നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ്. ദേ ഈ കാണുന്ന കുരുമുളകിന്റെ വള്ളി തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. വള്ളി തൈകളെന്ന് പറയുമ്പോൾ മരത്തേലോ അല്ലെങ്കിൽ പോസ്റ്റേലോ കയറ്റാൻ പറ്റുന്ന പടർന്നു കയറുന്ന കുരുമുളകിന്റെ തൈകളാണ്. ഇത് തെക്കൻ 2 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കട്ടപ്പനയിലുള്ള TT Thomas സാറാണ് ഈ വെറൈറ്റി കണ്ടുപിടിച്ചത്. ഇതിന്റെ തൈകൾ വന്നിരിക്കുന്നത് കോരുത്തോടുള്ള വർക്കിച്ചേട്ടന്റെ നഴ്സറിയിൽ നിന്നാണ്. വളരെ കുറച്ച് തൈകളാണ് വന്നിരിക്കുന്നത്. കുറേ തൈകൾ നമുക്ക് ബുക്കിംഗ് ഉള്ളതാണ്. അത് കഴിഞ്ഞിട്ട് മിച്ചമുള്ള തൈകൾ നമുക്ക് ആവശ്യക്കാർക്ക് തരാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൈകളെല്ലാം നല്ല ഉഷാറായിട്ടുള്ള തൈകളാണ്. 5-7 കവറിലാണ് തൈകൾ വേര് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തൈകൾ കൊണ്ടുപോകുന്നവർക്ക് ഉടനെ തന്നെ നടാൻ പാകത്തിനുള്ള വളർച്ചയെത്തിയ തൈകളാണ്. ഈ ഒരു ഇനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീളമുള്ള തിരികളാണ്. അതുപോലെ തന്നെ നല്ല വെയിറ്റുള്ള മണികളാണ്. ഒരു തിരിയിൽ ഏതാണ്ടൊരു 120 125 മണികളുണ്ട്. ഒരു 20 21 ഗ്രാമൊക്കെ നമുക്കൊരു തിരിയുടെ മണികളുടെ പച്ച വെയിറ്റ് ഉണ്ട്. ഉണങ്ങിക്കഴിയുമ്പോൾ അത് ഏതാണ്ട് ഒരു 7-8 ഗ്രാമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ തൈകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരം ആശംസിക്കുന്നു.